എൻ്റെ പേര് നിഷാദ്. ഞാൻ കൊല്ലം പുനലൂർ സ്വദേശി. ന്യൂസിലാൻഡ് തൊഴിൽ വിസ തട്ടിപ്പിൽ ഇരയായ ഒരു വ്യക്തിയാണ്. 11.5 ലക്ഷം രൂപ ന്യൂസിലാൻഡിലേക്ക് വ്യാജരേഖകളും ഓഫർ ലെറ്ററും ചമഞ്ഞ് അതിലെ മുഖ്യപ്രതിയായ ചിഞ്ചു എസ് അനീഷ് എന്ന് പറയുന്ന ഗൂഗിൾ മീറ്റിൽ വരികയും അക്കൗണ്ട് വഴി ബിജുകുമാറിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ നൽകുകയും ചെയ്യാൻ പറയുകയും ചെയ്ത ഇതിലെ പ്രതിയായ ചിഞ്ചു അനീഷിനെ പിന്നെ എറണാകുളത്ത് വെച്ച് പുനലൂർ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയുണ്ടായി. ഇപ്പം പുനലൂർ പോലീസ് സ്റ്റേഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ചിഞ്ചുവിനെ മേളിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുനലൂർ ഫെഡറൽ ബാങ്കിൽ നിന്ന് 2 തവണകളായി ഫ്ലൈവില്ലോട് അക്കൗണ്ടിലോട്ട് പെരുമ്പാവൂർ ഉള്ള സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടിലേക്ക് 11.5 ലക്ഷം രൂപ ന്യൂസിലാൻഡിലേക്ക് പോകാൻ വേണ്ടിയാണ് നമ്മൾ 2 ഘട്ടങ്ങളായിട്ട് ട്രാൻസ്ഫർ ചെയ്തത്. ഫസ്റ്റ് ബാച്ചിൽ പോയ ഒരു 10 പേരോളം അവിടെ പോയി കുടുങ്ങിപ്പെടുകയും അത് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഗൂഗിൾ മീറ്റിൽ വന്നിട്ട് പെട്ട് കിടക്കുകയെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മുടെ സെക്കൻഡ് ബാച്ചായി നമ്മൾ വരിക. 5 പേര് ഉൾപ്പെടുന്ന ഒരു ഗൂഗിൾ മീറ്റിൽ വരികയും ഞാൻ എൻ്റെ ഫണ്ട്, എനിക്ക് ഓഫർ ലെറ്ററും വ്യാജരേഖകളും സംശയം തോന്നിയതിനെ തുടങ്ങി തിരികെ ചോദിച്ചു. എൻ്റെ ഫണ്ട് ചോദിച്ചപ്പോൾ അതിനുവേണ്ടി അവരൊരു ഗൂഗിൾ മീറ്റ് ക്രിയേറ്റ് ചെയ്യുകയും അതിൽ വന്നിട്ട് പറഞ്ഞു നിഷാദിൻ്റെ വിസ പിന്നെ ന്യൂസിലാൻഡ് എമിഗ്രേഷൻ സൈറ്റിൽ ആക്ടിവേഷനായി കിടക്കുകയാണ്, അത് മെയിലിലോട്ട് ഫോർവേഡ് ചെയ്യുന്ന താമസമേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മളെ കൊണ്ട് 2 ഘട്ടങ്ങളായിട്ട് പുനലൂർ ഫെഡറൽ ബാങ്കിൽ നിന്ന് 11.5 ലക്ഷം രൂപ ഇപ്പം തട്ടിയെടുത്തിട്ട് ഇവർക്ക് ഇപ്പം പിന്നെ പോലീസിൽ ഞാൻ പരാതി കൊടുക്കുകയുണ്ടായി. പുനലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയുണ്ടായി. പിന്നെ മീഡിയയിൽ വന്നൊരു ന്യൂസ് മലയാളത്തിൽ വന്നൊരു പിന്നെ